പുതുതലമുറക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകാൻ കേന്ദ്ര കായിക മന്ത്രാലയം fitindia, Nehru Yuvak Kendra Malappuram, Body Building Association of Malappuram, Sopanam Kepuram സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ ജില്ലാതല തലത്തിൽ പുഷപ്പ്, പ്ലാങ്ക് മത്സരങ്ങൾ മെയ് 25-ന് താനൂരിൽ സംഘടിപ്പിക്കുന്നു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. NYK ജില്ലാ കോർഡിനേറ്റർ ഡി ഉണ്ണികൃഷ്ണൻ വിശിഷ്ട അതിഥിയാവും. സംഘാടക സമിതി രൂപീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KVA Khader ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു പരിപാടിയാണ്. കാരണം ലഹരിക്കെതിരെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതാര് സംഘടിപ്പിക്കുകയാണെങ്കിലും അതിൽ പങ്കെടുക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണ്. എന്തായാലും വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ, കേന്ദ്ര കായിക മന്ത്രാലയം, fitindia Nehru Yuvakendram, body builders Malappuram, Sopanam Kepuram ഇവരൊക്കെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളെ അവരുടെ ആരോഗ്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ പടർന്നു പിടിച്ചിട്ടുള്ള ലഹരി ഏറ്റവും കൂടുതൽ അത് ചെറുപ്പക്കാരുടെ കുട്ടികളുടെ ഇടയിലാണ്, ചെറിയ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ലഹരി. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേരളത്തിൽ കേട്ടും കണ്ടും വാർത്തകൾ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് പോലും ചെറിയ കുട്ടികൾ ലഹരിക്കടിമപ്പെട്ട് അതിൻ്റെ വ്യാപനത്തിലേക്ക് കടന്നുപോയ ഒരുപാട് കുട്ടികൾ, അതിൻ്റെ ഭാഗമായിട്ട് വീടുകളിലുണ്ടായിട്ടുള്ള കൊലപാതകമടക്കം കോഴിക്കോട് ജില്ലയിൽ, അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഈ ഒരു വാർത്ത നമുക്ക് വായിക്കാൻ ഇടയായി. ചെറുപ്പക്കാർ ഉണ്ട്, എന്നാൽ കുട്ടികൾ അതിൻ്റെ ഭാഗമാകുന്നു. കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ചെറുപ്പത്തിൽ തന്നെ അവരെ ബോധവാന്മാരാക്കാൻ കഴിയും. അവരെ ലഹരിയിൽ നിന്ന് ഏതെങ്കിലും കുട്ടികൾ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കൂടി നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഒരുപക്ഷെ ചെറുപ്പക്കാരെയും മുതിർന്നവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പം ചെറുപ്പത്തെ കുട്ടികളെ നമുക്ക് എന്തായാലും അതിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും.
വാർഡംഗം കെ ഫാത്തിമ ബീവി അധ്യക്ഷയായി. PS Sahadevan വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ VP Shanmughan, Shabna Ashiq, Muneer Chirakkal, CP Chandramathi, Anwar, Sanad Tanur, Rajeev Raghavan, Radhakrishnan Tanur തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം തന്നെ ആർക്കും എല്ലാവരും ഒരു സ്വാർത്ഥരാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണം, ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മളെല്ലാവരും മാറിയ ഒരു സാഹചര്യത്തിൽ തന്നെ ഇങ്ങനെയുള്ളൊരു കൂട്ടായ പ്രവർത്തനം, അതിലേക്ക് നമ്മൾ ചെറിയ മക്കളെയൊക്കെ എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു കാര്യമാണ്.
പക്ഷെ അതിന്റെ നടത്തിപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാരമുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ കൂടി ഇതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചെടുക്കുകയും അതിലേക്ക് പ്രവർത്തിക്കുകയും വേണമെന്ന് ഉദ്ദേശിച്ചിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും നല്ലൊരു വിജയത്തിൽ എത്താൻ കഴിയട്ടെ. WFFന്റെയും അതേപോലെ തന്നെ നമ്മുടെ സോപാനം കേന്ദ്രത്തിന്റെയും ഒക്കെ സംഘാടകർ, അവർ കുറേ ദിവസങ്ങളായിട്ട് ഇതിന്റെ പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതിനെ പറ്റിയൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും അവർ കുറേ ആസൂത്രണങ്ങൾ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടാവുക. എന്തായാലും ബാക്കിയും കൂടെ നമുക്ക് എല്ലാവരും കൂടെ കൂട്ടുപിടിച്ച് നല്ലൊരു വിജയത്തിലെത്തിക്കാൻ കഴിയട്ടെ.
മദ്യം, മയക്കുമരുന്ന്, ഇതിനെതിരെ യുവാക്കൾക്ക് ബോഡി ബിൽഡിന്റെ പ്രവർത്തനം വരുമ്പോൾ തന്നെ മദ്യത്തിൽ നിന്ന് ഒഴിവാവും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ഒരു രൂപത്തിൽ ഇതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് കുട്ടികളിൽ നിന്ന് തന്നെ ഇത് നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും രക്ഷിതാക്കളും ചെയ്യണം.
News desk, 20 TV.